വിധുബാല ഭാഗം 5. അച്ഛൻ്റെ സംസാരം വിധുവിനെ വേദനിപ്പിച്ചു. അച്ഛന് തന്നോടുള്ള വിശ്വാസം തകർത്തതിന് തുല്യമാണ് താൻ ഇന്നു ചെയ്ത പ്രവൃത്തിയെന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ വേദനിച്ചു നിൽക്കുന്ന അച്ഛൻ്റെ അടുത്തേക്കവൾ ഓടിച്ചെന്നു. അവൾക്ക് മുഖം കൊടുക്കാതെ അയാൾ തിരിഞ്ഞു നിന്നപ്പോൾ അവൾ അച്ഛൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് കരഞ്ഞു. അച്ഛാ, അച്ഛൻ എന്നോട് മുഖം തിരിച്ചാൽ ഈ വിധുവിനത് സഹിക്കാൻ കഴിയില്ല. എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും അറിയുന്ന അച്ഛൻ ഈയിടെയായിട്ട് എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് പോലൊരു തോന്നൽ. ജോലിയായിട്ട് മതി വിവാഹമെന്ന് എപ്പോഴും പറയുന്ന അച്ഛൻ തന്നെ ഇപ്പോൾ എന്നെ എല്ലാവർക്കും മുന്നിൽ കൊണ്ട് നിർത്തുകയല്ലേ? പറയൂ അച്ഛാ, കുറച്ചു നാളായി എല്ലാവർക്കും എന്താ പറ്റിയത്? എനിക്കും കാര്യങ്ങൾ അറിയാനുള്ള അവകാശമില്ലേ? എന്നിൽ നിന്ന് എന്തു കാര്യമാണ് അച്ഛ ഒളിച്ചു വെക്കുന്നത്? അവളുടെ ചോദ്യങ്ങൾക്ക് എന്തു മറുപടി പറയണമെന്നറിയാതെ അയാൾ വിഷമിച്ചു നിന്നു. എങ്കിലും ഇനിയും ഒളിച്ചു വയ്ക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ അയാൾ കാര്യങ്ങളെല്ലാം വിധുവിനോട് തുറന്നു പറഞ്ഞു. ഒരത്ഭുത കഥ കേൾക്കുന്ന ആവേശത്തോടെ അവൾ അച്ഛൻ്റെ അധരത്തിൽ നിന്നും മൊഴിയുന്ന വാക്കുകൾക്കായി വളരെ ക്ഷമയോടെ കാത്തുനിന്നു. എല്ലാം കേട്ടതിനു ശേഷം അവളുടെ ഹൃദയത്തിൻ്റെ ഭാരം പതിയെ വർദ്ധിച്ചതുപോലൊരു തോന്നൽ അവളിൽ അനുഭവപ്പെടുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം വിധു ഒന്നും പറയാനാകാതെ അച്ഛൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. തനിക്കുമേൽ വന്നു പതിച്ച ജാതകദോഷത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ ഇതെന്തൊരു വിധിയെന്ന ഭാവത്തിൽ അവൾ കട്ടിലിൽ തന്നെയിരുന്നു. പ്രതീക്ഷകൾ അവസാനിച്ച മട്ടിലുള്ള അവളുടെ ആ ഇരിപ്പ് കണ്ടു സഹിക്കാൻ കഴിയാതെ അയാൾ അവൾക്കരികിൽ ചെന്നുകൊണ്ട് പതുക്കെ മുടിയിൽ തലോടി. മോളെ വിധു, ഈ കാര്യത്തിൽ മറ്റെന്തെങ്കിലും മാർഗമുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അച്ഛൻ അതിനുവേണ്ടി ശ്രമിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ നിനക്കറിയാലോ, അച്ഛനും മനസ്സുകൊണ്ട് ക്ഷീണം സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ ഏട്ടൻ്റെ സ്ഥിതിയും നന്നായി അറിയാലോ. ഒരു ജോലിക്ക് പോകാനോ അതിന് ശ്രമിക്കാനോ അവന് താല്പര്യമില്ല. അതിനിടയിൽ ഈ അച്ഛനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ. അയാൾ വരാനിരിക്കുന്ന ആ ഭയത്തെ ഒരു നിമിഷം ആലോചിച്ചു. എന്താ അച്ഛാ, ഇതിന് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ഇവിടെ. ഇന്ന് വരെ അച്ഛൻ്റെ വാക്കുകൾ ഈ വിധു എതിർത്തിട്ടില്ല. എൻ്റെ കാര്യമോർത്ത് അച്ഛൻ ഒരിക്കലും വ്യാകുലപ്പെടുകയും ചെയ്യരുത്. എനിക്ക് അല്പനേരം ആലോചിക്കാനെങ്കിലും സമയം തരുവോ? നിറകണ്ണുകളോടെ അവൾ അച്ഛന് മുന്നിൽ യാചിച്ചു നിന്നു. ആയിക്കോട്ടെ, പക്ഷേ ഈ അച്ഛന് സന്തോഷമാകുന്ന ഒരു മറുപടി തന്നെയായിരിക്കും എൻ്റെ കുഞ്ഞ് പറയാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിച്ചോട്ടെ വിധു?
അച്ഛൻ്റെ ആ വാക്കുകളേക്കാളുപരി അവളെ വേദനിപ്പിച്ചത് ആ മുഖത്ത് നിഴലിച്ചിരുന്ന ഭയത്തെയായിരുന്നു. രണ്ടു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ടയാൾ അവളോടപേക്ഷിക്കുന്നത് പോലൊരു ദയനീയ ഭാവത്തിൽ നോക്കിയ ശേഷം അവിടെ നിന്നും പുറത്തേക്ക് പോയി. എൻ്റെ ജാതകത്തെയാണോ അച്ഛൻ ഇത്രയേറെ ഭയപ്പെടുന്നത്? അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടാകുമോ? അവളുടെ ചിന്തകൾക്കും ചോദ്യങ്ങൾക്കും ഉത്തരമില്ലായിരുന്നു. അച്ഛനേൽപ്പിച്ച ആ വലിയ തീരുമാനത്തിന് മറുപടി പറയാൻ അത്യധികം പ്രയാസകരമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനം. താനെടുക്കുന്ന ഏത് തീരുമാനവും രണ്ടിലൊരാളെ നിശ്ചയമായും വേദനിപ്പിക്കുമെന്ന കാര്യം അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എന്നാൽ അത് താൻ തന്നെയായി ഇരിക്കട്ടെ എന്ന ഉറപ്പിൽ അവൾ അച്ഛൻ്റെ അടുത്തേക്ക് നടന്നു. കുറച്ചു നേരം ചിന്തിച്ചതിനു ശേഷം വിധു അച്ഛൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛൻ്റെ ഇഷ്ടം പോലെ എല്ലാം തീരുമാനിച്ചോളൂ. എനിക്ക് സമ്മതം. മകളുടെ ആ മറുപടി അയാളിൽ അത്യധികം സന്തോഷവാനാക്കി. ആ സന്തോഷം അയാൾ എല്ലാവരുമായി പങ്കുവെക്കുകയും ചെയ്തു. ഇനി പാഴാക്കാൻ ഒട്ടും സമയമില്ലെന്ന തോന്നലിൽ അയാൾ അവിടെയെല്ലാം ഓടിച്ചാടി നടന്നു. പിന്നീടുള്ള നാളുകൾ വിവാഹത്തിലേക്കുള്ള ചവിട്ടുപടികളായി അവളുടെ മുന്നിലേക്ക് കടന്നു വരികയായിരുന്നു. ചടങ്ങുകളും സൽക്കാരങ്ങളുമായി ദിവസങ്ങൾ കടന്നുപോയി. പഠനത്തിനു പോലും സമയം കണ്ടെത്താൻ കഴിയാതെ വിധുവിൻ്റെ മനസ്സ് പിടച്ചുകൊണ്ടേയിരുന്നു. നിശ്ചയം കഴിഞ്ഞതിനു ശേഷം ശ്രീരാം സമ്മാനമായി നൽകിയ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് വിധുവിൻ്റെ മധുര ശബ്ദം കേൾക്കാൻ അവൻ വിളിയും തുടങ്ങിയിരുന്നു. ആദ്യമെല്ലാം അനിഷ്ടത്തോടെ സംസാരിക്കാൻ നിന്നുകൊടുത്തുവെങ്കിലും പിന്നീടെപ്പോഴോ അയാളുടെ ശബ്ദം അവളുടെ മനസ്സിൽ നേരിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. മനസ്സിലെ വേദനകൾ പകുത്തു നൽകാൻ ഒരു കൂട്ടായി എന്ന വിശ്വാസത്തിൽ അവർ പരസ്പരം ഒരു പുതിയ ജീവിതത്തിലേക്ക് ഒരുങ്ങിത്തുടങ്ങുകയായിരുന്നു. വിഷുപ്പുലരിയിലെ ഒരു ശുഭമുഹൂർത്തത്തിൽ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും ശ്രീ പാർവതി ദേവിയുടെ നടയ്ക്ക് മുന്നിൽ വെച്ച് അവൻ അവളുടെ കഴുത്തിൽ വരണമാല്യം ചാർത്തി. തൻ്റെ പൊന്നുമോളുടെ കൈപിടിച്ചു ശ്രീയെ ഏൽപ്പിക്കുമ്പോൾ നിറകണ്ണുകളോടെ അയാൾ മനസ്സിലൊന്ന് വിതുമ്പി. തൻ്റെ വിഷമം പുറത്തു കാണാതിരിക്കാനായി അയാൾ പരമാവധി പരിശ്രമിച്ചിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും അവിടെ കൂടിയിട്ടുള്ള എല്ലാ കാരണവന്മാരുടെയും കാൽ തൊട്ട് വണങ്ങിയവൾ ആ പടിയിറങ്ങുമ്പോൾ കണ്ണുകളിലും മനസ്സിലും ഒരേ അളവിൽ പൊഴിഞ്ഞു വീഴുന്ന നീർത്തുള്ളികൾക്ക് അന്നേരം നിശബ്ദമാകാനേ കഴിഞ്ഞിരുന്നുള്ളൂ. വിധി എന്ന രണ്ടക്ഷരത്തിൻ്റെ ലീലാവിലാസത്തിൽ നിറഞ്ഞാടുന്ന ഒരു പറ്റം മനുഷ്യർ മാത്രമാണ് നമ്മളെന്ന് ചിന്തിച്ചുകൊണ്ട് ആ പുതിയ ജീവിതത്തിലേക്കവൾ അവൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് കയറി വന്നു. നിലവിളക്ക് കൊളുത്തി തന്നെ മരുമകളായി സ്വീകരിക്കാൻ നിൽക്കുന്ന ശ്രീയുടെ അമ്മയുടെ മുഖത്തും ചുറ്റും കാണികളെപ്പോലെ തന്നെ മാത്രം വീക്ഷിച്ചു നിൽക്കുന്ന ബന്ധുജനങ്ങളുടെ മുഖത്തും പുഞ്ചിരി മാത്രമാണ് പ്രകടമായിരുന്നത്. അതിനോടൊപ്പം കാണുന്ന കാഴ്ചയിൽ പെണ്ണിൻ്റെ കുറവുകൾ കണ്ടെത്തുന്നവരുടെ നിരയും അവിടെ ചുരുക്കമല്ലായിരുന്നു. അടിമുതൽ മുടി വരെയുള്ള തൻ്റെ വികാരങ്ങളെ ക്യാമറ കണ്ണുകളിൽ പതിപ്പിക്കുന്ന ചേട്ടന്മാരുടെ നിർദ്ദേശത്തിൽ ആ കത്തിച്ച വിളക്കവൾ കൈകളിലേന്തി. നിറപുഞ്ചിരിയോടെ ആ വീട്ടിലേക്കവൾ വലതുകാലെടുത്തു വെക്കാനായൊരുങ്ങി നിന്നു.
തുടരും. വിധുബാലയുടെ ബാക്കി ഭാഗം കേൾക്കാൻ നിങ്ങളെല്ലാവരും കാത്തിരിക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.